വളരെ ബ്രേക്കിംഗ്. mukesh ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരായ പരാതികൾ പിൻവലിക്കുകയാണെന്ന് പരാതിക്കാരിയായ നടി. തനിക്ക് സർക്കാരിൽ നിന്നും പിന്തുണ കിട്ടിയില്ലെന്ന ആക്ഷേപം. കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉടൻ ഇമെയിൽ അയക്കുമെന്ന് നടി. അലി അക്ബർ ഷാ ചേരുന്നു നമുക്കൊപ്പം. അലി അക്ബർ ഷാ, ഈ നടി നമ്മളുമായി ചില നടത്തിയൊരു അഭിമുഖം വളരെ വിവാദമായിരുന്നു. അതിനുശേഷം പിന്നീട് മുകേഷിന് പരാതി നൽകിയതിൽ നിന്ന് താൻ പിൻവലിയുകയാണ് എന്ന് പറയുമ്പോൾ തെളിവുകൾ ഹാജരാക്കാൻ ഈ നടിക്ക് സാധിച്ചിട്ടില്ല എന്ന് വേണമോ അനുമാനിക്കാൻ? സർക്കാരിൽ നിന്ന് തനിക്ക് പിന്തുണ കിട്ടിയില്ലെന്ന് നടി പറയുന്നു. എന്നാൽ അതേസമയം നടി കൊടുത്തിരിക്കുന്ന ചില മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. നടികൾ ഈ നടി മുകേഷിന് അയച്ചിരിക്കുന്ന മെസ്സേജുകളെല്ലാം അന്വേഷണ സംഘം പരിശോധിച്ചു. കോടതി ജാമ്യം അനുവദിക്കുന്നതും ആ ഘട്ടത്തിലാണ്. മുകേഷിനെതിരായ പരാതി ഇപ്പോൾ പിൻവലിക്കുന്നതായി ഈ നടി പറയുമ്പോൾ അതിന് കാരണമായി അവർ പറയുന്നത് എന്താണ്?
അരുൺകുമാർ ഈ പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു ഈ mukesh ഉൾപ്പെടെ ഏകദേശം ഏഴു പേർക്കെതിരെ ഈ നടി നൽകിയ ലൈംഗികാതിക്രമ പരാതി എന്ന് പറയുന്നത്. ആ പരാതിയാണിപ്പോൾ താൻ പിൻവലിക്കുന്നു, സ്വമേധയാ പിൻവലിക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ട് ഈ നടി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ അരുൺ പറഞ്ഞതുപോലെ വലിയ വിവാദങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. നടിയുടെ മൊഴികളിൽ തന്നെ വൈരുദ്ധ്യമുണ്ടായിരുന്നു. താൻ ആരോപണം ഉന്നയിച്ച മുകേഷിന് ഇവർ അയച്ച മെസ്സേജുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ അന്വേഷണ സംഘം ശേഖരിച്ച് പരിശോധിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇവർ രേഖാമൂലമായിരുന്നു mukesh ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ പരാതി നൽകിയതും അതുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോയതും. അതിനിടയിലാണ്, ഈ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഈ പരാതിക്കാരിയായ നടിക്കെതിരെ തന്നെ അതീവ ഗുരുതരമായ ഒരു പോക്സോ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇവരുടെ ബന്ധു തന്നെയായിട്ടുള്ള മറ്റൊരു യുവതി രംഗത്ത് വരുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായത്. അതിലും അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. അതിന്റെ കൂടെ പശ്ചാത്തലത്തിലാണ്, ഇവരുടെ മൊഴികളിലെ വൈരുദ്ധ്യത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ മുകേഷിന് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായത്. ഈ ഘട്ടത്തിൽ ഇവർ ഈ പരാതി പിൻവലിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഏത് നിലയിലായിരിക്കും ഈ കേസിന്റെ ഈ നിലവിലെ ഘട്ടത്തിൽ സാധ്യമാവുക എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പ്രത്യേക അന്വേഷണ സംഘം ശക്തമായ ഊർജിതമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പ്രധാനമായും ഈ പരാതി പിൻവലിക്കുന്നതിന് പറയുന്ന കാരണം, ഇവർ ഇവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: ഞാൻ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് മുന്നോട്ട് വന്നത്. എൻ്റെ ലക്ഷ്യം ഇനിയും ഒരു പെൺകുട്ടികളോടും അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കരുത്. എന്നാൽ എനിക്കെതിരെയുള്ള കള്ള പോക്സോ കേസ് തെളിയിക്കാൻ ഗവൺമെന്റിന് കഴിഞ്ഞില്ല. ഒരു മീഡിയ പോലും മുൻപോട്ട് വന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്തില്ല. അതുകൊണ്ട് എല്ലാ കേസുകളും ഞാൻ പിൻവലിക്കാൻ പോകുന്നു. കാരണം പോക്സോ കേസ് കള്ളക്കേസാണെന്ന് അറിഞ്ഞിട്ടും ആ സ്ത്രീക്കെതിരെ അഥവാ അവരുടെ പുറകിൽ അവരെ അത് ചെയ്യിപ്പിച്ചവരെ പിടിക്കാനും ശ്രമിക്കുന്നില്ല. മീഡിയയ്ക്ക് പോലും അനക്കമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാത്തിൽ നിന്നും സ്വയം പിന്മാറുന്നു. ഇതാണ് ഈ പരാതിക്കാരിയായ നടി അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത ആ വാട്സപ്പ് ഗ്രൂപ്പിൽ, മാധ്യമപ്രവർത്തകരുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇത്ര പെട്ടെന്ന് ഈ പരാതികൾ പിൻവലിക്കുന്നു എന്ന് പറയുമ്പോൾ അത് എപ്രകാരം സാധ്യമാകുമെന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഈ എല്ലാ പരാതികളും പിൻവലിക്കുന്നു എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉടൻ താൻ ഇമെയിൽ അയക്കുമെന്നും ഈ മെസ്സേജിൽ എന്തായാലും ഈ പരാതിക്കാരിയായ നടി പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ mukesh ഉൾപ്പെടെ ഏഴോളം പേർക്കെതിരെയാണ് ഇവർ ഉന്നയിച്ചിരുന്നത്. പെട്ടെന്ന് ഇത്തരത്തിൽ ചില കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പരാതിയിൽ നിന്നും താൻ പിന്നോട്ട് പോകുന്നു, പരാതികൾ പിൻവലിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിന്റെ കൂടുതൽ വിവരങ്ങൾ, കാര്യങ്ങളെല്ലാം വ്യക്തത വരേണ്ടതുണ്ട്. ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കാത്ത സാഹചര്യം, അതുപോലെ തന്നെ ഡിജിറ്റൽ തെളിവുകളിൽ പരാതിക്കാരിക്കെതിരെ തന്നെ തിരിയുന്ന നിലയിലുള്ള ചില സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്ന സാഹചര്യം, ഇതെല്ലാം മുന്നിൽ നിൽക്കെ കൂടി വേണം ഇപ്പോൾ ഈ നടിയുടെ പരാതി പിൻവലിക്കാനുള്ള നീക്കത്തെ കാണാനും. അരുൺ,
ലൈവായി വന്ന് ചില കമന്റുകൾ പറയുകയും ഒടുവിൽ അതിൽ കുടുങ്ങിപ്പോവുകയും ഒക്കെ ചെയ്തത്. പിന്നീട് എനിക്ക് തോന്നുന്നു ഈ പരാതിക്കാരി നമ്മുടെ ചാനലിനെതിരെയും പരാതി കൊടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ എല്ലാ പരാതികളിൽ നിന്നും പിൻവാങ്ങുകയാണോ ഈ നടി? കാരണം നടിക്കെതിരെ ഒരു പോക്സോ കേസിൻ്റെ ആരോപണം ഉണ്ടാവുന്നു, അത് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു, അതിൽ അന്വേഷണം വരുന്നു, അതിൽ കൂടുതൽ അന്വേഷണം ഒരു ഘട്ടത്തിൽ നടക്കുന്നു. ഇനിയും ആ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. ഈ ഘട്ടത്തിൽ കേസിൻ്റെ പാതി വഴിയിൽ വെച്ച് നടി പിന്മാറുന്നു എന്നത് മുകേഷിനും മറ്റ് നടന്മാർക്കും ആശ്വാസമാണ്. മാത്രവുമല്ല മുകേഷിനെ സംബന്ധിച്ചതൊരു പൊളിറ്റിക്കലായിട്ടുള്ള ഫൈറ്റ് കൂടിയായിരുന്നു. അന്ന് നമ്മൾ നടത്തിയ അഭിമുഖത്തിൻ്റെ ഭാഗങ്ങൾ പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാവുന്ന സാഹചര്യമുണ്ടായി. കാരണം ഈ നടൻ മുകേഷുമായിട്ട് ഈ നടി ഇടയ്ക്കിടയ്ക്ക് മെസ്സേജുകൾ, ചാറ്റുകൾ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതും ആ ചാറ്റിൻ്റെ ചില വിവരങ്ങൾ അവർ തന്നെ നമ്മുടെ ഒപ്പം വന്ന് ലൈവായി തുറന്നു പറയുന്നതുമൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ പിന്നീട് ഈ നടിക്കെതിരെ ആ ആരോപണം ത്തിന്റെ കാഠിന്യം കുറയ്ക്കുകയാണ് ചെയ്തത്. പരാതി ദുർബലമാക്കിയിട്ടുണ്ട് എന്നൊരു പക്ഷേ നടി മനസ്സിലാക്കിയിട്ടുണ്ടാവണം അല്ലേ?
തീർച്ചയായും അരുൺ, അരുൺകുമാറിനോട് തന്നെയാണ് ലൈവിൽ ഈ പരാതിക്കാരിയായ നടി വന്ന് സംസാരിക്കുന്നതും അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ അവരുടെ പല വാദങ്ങളും പൊളിയുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിന് ശേഷമാണ് ഇവർ റിപ്പോർട്ടർ ടി വിക്കെതിരെയും അരുൺകുമാറിനുൾപ്പെടെ നമ്മുടെ മാധ്യമപ്രവർത്തകർക്കെതിരെയും എല്ലാം പരാതി നൽകുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായത്. അന്നത്തെ ആ പരാമർശങ്ങൾ, ആ ലൈവിൽ അവർ നടത്തിയ പരാമർശങ്ങളും ആ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടുകളും എല്ലാം അവർക്കെതിരെ തന്നെ തിരിയുന്ന സാഹചര്യം അന്നുണ്ടായി. അത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അവർക്കെതിരെ വലിയ ആരോപണങ്ങൾ അല്ലെങ്കിൽ അവരുടെ പരാതി വ്യാജമാണ് എന്ന നിലയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ ഘട്ടത്തിൽ തന്നെ ഈ ആരോപണ വിധേയരെല്ലാം പറഞ്ഞിരുന്നു ഈ പരാതികൾ വ്യാജമാണ് എന്ന്. ഇപ്പോൾ നിലവിൽ പൊടുന്നനെ ഈ പരാതികളെല്ലാം താൻ പിൻവലിക്കുന്നു. അതിന് പല കാരണങ്ങൾ അവർ പറയുന്നത് മാധ്യമങ്ങൾ തനിക്കൊപ്പം നിന്നില്ല, സർക്കാർ തനിക്കൊപ്പം നിന്നില്ല, അന്വേഷണ സംഘം തനിക്കൊപ്പം നിന്നില്ല എന്നെല്ലാമാണ് അവർ പറയുന്നത്. പക്ഷേ അന്വേഷണം പുരോഗമിക്കുന്ന ഈ ഘട്ടത്തിൽ ഇത്തരത്തിൽ പെട്ടെന്ന് താൻ പരാതികളെല്ലാം പിൻവലിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് അവർക്ക് നേരെ തന്നെ സംശയത്തിന്റെ ചൂണ്ടുവിരൽ നീളുന്ന സാഹചര്യം കൂടിയുണ്ട്. ഈ താൻ ഉന്നയിച്ച പരാതികളിൽ കൃത്യമായ തെളിവുകൾ മുന്നോട്ട് വെക്കാനോ അല്ലെങ്കിൽ ഇത് സാധൂകരിക്കുന്ന നിലയിലുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകാനോ ഈ പരാതിക്കാരിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഒരു ഘട്ടത്തിൽ ഇവർ ഈ പരാതി പിൻവലിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആരോപണ വിധേയർ പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ ശരിയാവുകയാണ്, അല്ലെങ്കിൽ തങ്ങൾ വ്യാജ പരാതിയാണ് തങ്ങൾക്കെതിരെ ഉന്നയിക്കപ്പെട്ടത് എന്ന അവരുടെ വാദം ശരിവെക്കുന്ന നിലയിലുള്ള നീക്കമാണ് ഇപ്പോൾ പരാതിക്കാരിയുടെ ഭാഗത്തുനിന്ന് തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും ഇനി അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഇതിലുണ്ടാകുന്ന മറുപടി എന്താണ്, നീക്കം എന്താണ് എന്നത് എന്തായാലും കണ്ടറിയേണ്ടതുണ്ട്. മുകേഷിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ ഒരു രാഷ്ട്രീയ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് കൂടിയായ വിഷയം മാറിയിരുന്നു, പൊളിറ്റിക്കലി കൂടി ആ വിഷയം ഉപയോഗിക്കപ്പെട്ടിരുന്നു. ആ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായും mukesh ഉൾപ്പെടെയുള്ള ഏഴോളം ആരോപണ വിധേയർ ഇവർക്കെല്ലാം ഒരു ആശ്വാസം തന്നെയാണ്. പക്ഷേ എന്ത് കാരണത്താലാണ് ഈ പറഞ്ഞിരിക്കുന്ന ഈ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്ന കാരണങ്ങൾക്കപ്പുറത്തേക്ക് എന്ത് കാരണത്താലാണ് ഈ ഒരു ഘട്ടത്തിൽ ഈ ഈ പരാതിക്കാരി ഈ പരാതി പിൻവലിക്കുന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഈ പരാതിക്കാരി അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വ്യക്തമാക്കുന്നു, താൻ ഈ നടന്മാർക്കെതിരെ ഉൾപ്പെടെ മുന്നോട്ട് വച്ചിരിക്കുന്ന എല്ലാ പരാതികളും താൻ പിൻവലിക്കുന്നു, സമൂഹത്തിന്റെ നന്മയായിരുന്നു തന്റെ ലക്ഷ്യം, ഇനി ഒരു പെൺകുട്ടിയും ഇത്തരത്തിൽ അഡ്ജസ്റ്റ്മെന്റിന് വഴങ്ങിക്കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാകരുതെന്നതായിരുന്നു തന്റെ ലക്ഷ്യം. പക്ഷേ ആരും തനിക്കൊപ്പം നിന്നില്ല. തനിക്കെതിരെ ഉയർന്ന വ്യാജ പോക്സോ കേസ്, അതിലും അവർക്കെതിരെ അവരെ ആരാണ് ഇത്തരത്തിലൊരു കേസ് കൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന കാര്യത്തിൽ പോലും അന്വേഷണം ഉണ്ടായില്ല എന്നും പരാതിക്കാരി ഈ മെസ്സേജിൽ പറയുന്നു.
ഓക്കെ
എന്തായാലും ഒരു കാര്യം അവർ വ്യക്തമാക്കുന്നു, താൻ ഇതുവരെ ഉന്നയിച്ച എല്ലാ പരാതികളിൽ നിന്നും ഈ ഘട്ടത്തിൽ താൻ പിന്നോട്ട് പോകുന്നു എന്ന്. അരുൺ.
ഓക്കെ, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയ